സ്വാമിശരണം എൻ്റെ പേര് ജിനീഷ്ന്നാണ് ഞങ്ങളെല്ലാവരും നിലി ഡിസ്ട്രിക്ട് നിന്നാണ് നീലി ഡിസ്ട്രിക്ട് മാത്രമല്ല നമ്മൾ മൊത്തം തമിഴ്നാട്ടിൽ നിന്ന് ഏകദേശം പത്ത് എഴുന്നൂറ് പേരിലുള്ള സംഘടനയാണിത് പണ്ട് അയ്യപ്പ സേവ സംഘത്തിൽ വർക്ക് ചെയ്ത ആൾക്കാരാണ് ഇപ്പോൾ ദേവസ്വം ബോർഡിൽ നമ്മൾ താഴെ വർക്ക് ചെയ്യുന്നുണ്ട് ഞങ്ങളെല്ലാവരും ഫ്രീ സർവീസാണ് എല്ലാ എല്ലാ മണ്ഡലകാലത്തും ഫ്രീ സർവീസാണ് നമ്മൾ ചെയ്യുന്നത് നമ്മളെ മെയിൻ പണി പറഞ്ഞാൽ സ്ട്രെച്ചർ വർക്കാണ് മെയിൻ സ്ട്രെച്ചർ വർക്ക് മാത്രമേ ഉള്ളൂ കഴിഞ്ഞ കൊല്ലം വരയ്ക്കും നമുക്ക് ഡെത്തുണ്ടായിരുന്നു ഇപ്പോൾ കൊല്ലം നമുക്ക് ഡെത്ത് നിർത്തി വെച്ചിട്ടുണ്ട് ആംബുലൻസ് ആണ് അതുകൊണ്ട് ഡെത്തില്ല എമർജൻസി വർക്കും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ നമ്മൾ നീലിമല അപ്പാച്ചിമേട് ശരംകുട്ടി സന്നിധാനം ഇങ്ങനെ എല്ലാ സ്ഥലത്തും നമ്മൾ ടീം വർക്ക് ചെയ്യുന്നുണ്ട് മറ്റേ ഒരു പത്ത് അറുപത്തഞ്ച് പേര് വർക്ക് ചെയ്യുന്നുണ്ട് ഇതിൽ നമ്മൾ ടീമായിട്ട് തരം തിരിഞ്ഞ് ഒരു ഏഴ് പേരെ വെച്ച് പിരിച്ചിട്ടാണ് നമ്മൾ ഈ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓരോ ദിവസവും ഓരോ ടീമിന് പത്ത് പത്ത് ദിവസമാണ് നമ്മൾ ഇത് കൊടുക്കുക കൗണ്ടിങ് കൊടുത്തിട്ടുള്ളത് പത്ത് ദിവസം അപ്പോൾ പത്ത് ദിവസം കൊണ്ട് ഓരോ ഓരോ ടീമും ഇങ്ങനെ മാറി മാറി വർക്ക് ചെയ്തുകൊണ്ടിരിക്കും ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ ആ പത്ത് ദിവസം കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ നീലിമലയക്കും ചിലപ്പോൾ അപ്പാച്ചിങ്ങേട് അങ്ങനെ നമ്മൾ റൗണ്ടപ്പ് ചെയ്തിട്ടാണ് ഈ പണി എടുത്തുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ കഷ്ടപ്പാട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡിപ്പൊ നമ്മൾ ചെയ്യുന്ന ഈ പുലിമേടിന്റെ റോഡ് പറഞ്ഞാൽ നമ്മളെ പെരുവഴിനും കാട്ടി കഷ്ടപ്പാടുള്ള റോഡാണ് ഈ റോഡ് ഇതിൽ മാക്സിമം നമ്മൾ പറയുന്നത് കഴിഞ്ഞാൽ ഇതിൽ വരുന്ന ആൾക്കാർ മാക്സിമം വരുന്ന ആൾക്കാർ യൂട്യൂബ് കണ്ട് വരുന്ന ആൾക്കാരാണ് നമ്മളിപ്പോ ഈ ജോലി ഇപ്പത്രയും പേര് നമ്മൾ വർക്ക് ചെയ്യുന്ന കാരണം പറഞ്ഞാൽ ആർക്കും ജോലിയും കൂലും ഇല്ലാത്ത ആൾക്കാരല്ല എല്ലാവർക്കും ജോലി ആൾക്കാരാണ് ഇത് സംഭവം പറഞ്ഞാൽ നമ്മൾ ഈ കൊല്ലം ഈ തീ മണ്ഡലകാലം കഴിഞ്ഞ് പോകുമ്പോൾ അടുത്ത മണ്ഡലകാലത്തേക്കുള്ള ആൾക്കാർ നമ്മൾ റെഡിയാക്കി വെക്കും നമ്മൾ ഒരു നാല് മാസം മുമ്പ് നമ്മൾ ഒരു പത്ത് ദിവസം പത്ത് ദിവസം ഒരു അമ്പത് പേരെ നാൽപ്പത് പേർ റെഡിയാക്കി റൊട്ടേഷനിലാണ് നമ്മൾ ചെയ്യുന്നത് എല്ലാവർക്കും ജോലിയും കാര്യങ്ങളായിട്ട് എല്ലാം പോകുന്ന ആൾക്കാർ പക്ഷേ ഈ മണ്ഡലകാലം വരുമ്പോൾ നമ്മൾ നമ്മളെ കൊണ്ട് ശരീരത്തിന് പറ്റുന്ന ഒരു സഹായമായിട്ട് നമ്മൾ കൂലിയൊന്നും ഇല്ലാതെ നമ്മളെ ശരീരത്തിന് പറ്റുന്ന സഹായം നമ്മൾ ചെയ്തു കൊടുത്തിട്ട് ഇത്രയും പേരെയും നമ്മൾ കൊണ്ടുനടത്താനും ഭക്ഷണത്തിൻ്റെ കാര്യമൊക്കെ നമ്മളായിട്ട് തന്നെ നോക്കി നടത്തി കൊണ്ടുപോകാൻ ഞങ്ങളെ കൊണ്ട് പറ്റുന്നുണ്ട് ആർക്ക് വേണമെങ്കിൽ ഇതിലേക്ക് വരാം ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന സഹായമൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് വരണമെങ്കിൽ താല്പര്യമുള്ളവർക്ക് വരാം നമുക്ക് ആളുടെ ഷോർട്ടേജ് നമുക്ക് ഇപ്പോഴും ഉണ്ട് പക്ഷേ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ഉറങ്ങാതെയാണ് ഇത് ഓടുന്നത് ചെയ്യുന്നത് അതെല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും നമ്മളിപ്പോൾ വരുന്നതൊക്കെ നമ്മൾ തമിഴ്നാട്ടിൽ നിന്നും കഴിഞ്ഞിട്ട് തമിഴ്നാട്ടിൽ നിന്നാണ് മാക്സിമം ആൾക്കാർ വരുന്നത് നമുക്ക് കേരളത്തിൽ നിന്ന് കുറേ ആൾക്കാർ വരാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് അത്രയും സഹകരണം സഹായമായിരിക്കും നമ്മൾ മാത്രമല്ല നമുക്ക് ടീമായിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കുറേ ജോലി നമുക്ക് കമ്മിയായി കിട്ടും നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ ചെയ്യേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല നമുക്ക് ഏകദേശം നമുക്കൊരു നാല് മണിക്കൂറൊക്കെ വർക്ക് ചെയ്തിട്ട് നമുക്ക് റെസ്റ്റ് അടുക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ നമുക്ക് ഒരുക്കാൻ പറ്റും എല്ലാവർക്കും അപ്പോൾ എല്ലാവരും ഇതിൽ ചേരാൻ പങ്കെടുക്കാൻ പറ്റുന്നവർ പങ്കെടുക്കാം നമ്മളതിനുള്ള സംവിധാനം നമ്മൾ ചെയ്തു കൊണ്ടിരിക്കുന്നുണ്ട്